പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ എമ്പുരാൻ എഫക്റ്റ് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കത്തുന്ന പെരയിൽ ഊരുന്ന കഴുക്കോല് ലാഭം എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര ഇങ്ങനെ കഴുക്കോലിങ്ങനെ ഊരിക്കൊണ്ടിരിക്കുക. ഈ ഒരു വിഷയം വന്നതോട് കൂടിയിട്ട് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് നല്ല കോളാ, നല്ല പേരാ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു അദ്ദേഹത്തെ നമുക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ റോൾ മോഡലായിട്ട് കാണുന്ന വ്യക്തിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സഫാരി ചാനൽ മാത്രമേ കാണാറുള്ളൂ, വേറെ ഒരു മണ്ണാങ്കട്ടി നമ്മൾ കാണാറില്ല, വല്ല സിനിമയും കാണും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അദ്ദേഹത്തിനെ നമുക്ക് ഒരുപാട് ബഹുമാനമാണ്. ഇപ്പം അദ്ദേഹം ഒരുപാട് ആൾക്കാരെ ടൂറ് കൊണ്ടുപോകുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് പേരെ വീതം അദ്ദേഹം പല സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ ടൂറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നാലഞ്ച് സ്ഥലങ്ങൾ അതിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് നാൽപ്പത് പേരെ വീതം ഓരോ ട്രിപ്പിലും കൊണ്ടുപോകുന്നു. കാണാത്ത സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസാണ് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത്. അത്ര വലിയ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി നമ്മൾക്ക് അത് കാണുമ്പോൾ നമുക്ക് കൊതിയാവും, നമുക്കും പോകണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനും ഇതുപോലെ തന്നെ അദ്ദേഹത്തിനെ വിളിച്ച് ചോദിച്ചു, നമുക്കൊരു ടൂറ് വേണം, അപ്പോൾ അതിനെന്താണ് എമൗണ്ട് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ജേണീന്. അപ്പോൾ ആ ജേണിക്ക് ഒരു ടാക്സും അതുപോലെ ജി എസ് ടി എല്ലാം കൂടിയിട്ടൊരു മൂന്ന് ലക്ഷത്തോളം വരും എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കാനുണ്ട്, ആറുമാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിൽ കൊടുത്താലും മതി, അങ്ങനെയും സൗകര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ നേരിട്ട് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇത്രയും സ്ഥലങ്ങൾ കാണാനും പറ്റില്ല, ഇത്രയും ഫെസിലിറ്റീസ് കാണാനും പറ്റില്ല, നമുക്ക് ഭാഷ അറിയില്ല, നമ്മളെ ഈ ഈ കട്ടം പടം മടങ്ങും നമ്മൾ. അതിനേക്കാളും അവിടെ നട അവിടെ ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ സംഭവങ്ങളും ഇദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. അത് നമുക്ക് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ആ ടൂറ് ഒരുപാട് ആൾക്കാർ വന്ന് ടൂർ കൊണ്ടുപോകുന്നുണ്ട്, എല്ലാവർക്കും പരാതിയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ടൂറിൽ ഒരു പരാതിയുമില്ല, എല്ലാവരും ഹാപ്പിയാണ്. അതവിടെ ഇരിക്കട്ടെ, അതല്ലല്ലോ നമ്മുടെ വിഷയം. സന്തോഷ് ജോർജ് കുളങ്ങര എമ്പുരാനെ വെച്ച് എങ്ങനെ കാശുണ്ടാക്കി? അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു പരസ്യം പോലും ഇല്ല. ഇങ്ങനെ ഒരു ചാനലിൽ ഒരു പരസ്യമില്ലാണ്ട് നടക്കാൻ നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല. അദ്ദേഹം എന്നിട്ട് ഇപ്പോഴും അന്തസ്സായിട്ട് ആ ചാനൽ കൊണ്ടുപോകുന്നുണ്ട്, ഒരു പരസ്യം പോലും ഇല്ലാണ്ട് നല്ല രീതിയിൽ ആ പരസ്യം എത്രയോ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു, എത്ര സ്റ്റുഡിയോകൾ വർക്ക് ചെയ്യുന്നു, എന്തെല്ലാം ഫെസിലിറ്റീസുകൾ ഉണ്ടാവുന്നു, ഇതൊക്കെ കൊണ്ട് ഒരു പരസ്യമില്ലാണ്ട് നടക്കാന്ന് പറഞ്ഞാൽ പരസ്യം കിട്ടുന്ന ചാനൽ പോലും ഇപ്പം നഷ്ടമാണ്. ഏഷ്യാനെറ്റ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ചാനലും നഷ്ടമാണ്, എല്ലാ ചാനലും നഷ്ടമാണ്, ഒരൊറ്റ ചാനലിൽ ലാഭമില്ല, വാർത്താ ചാനലെല്ലാം നഷ്ടമാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു വാർത്ത ഒരു പരസ്യം പോലും കൊടുക്കാണ്ട് ഇങ്ങനെ ഒരു ചാനൽ കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേർക്ക് നമ്മളെല്ലാവരും അതിൻ്റെ മുമ്പിൽ സമ്മതിക്കാൻ തന്നെ വേണം. നമുക്ക് വിഷയത്തിൽ കിടക്കാം. ഇദ്ദേഹം രണ്ട് കൊല്ലം മുമ്പ് ഈ കലാപം ഉണ്ടായ ആ സ്ഥലത്ത് രണ്ടോ മൂന്നോ കൊല്ലമാണെന്നുണ്ട്, ഈ കലാപം ഉണ്ടായ സ്ഥലത്ത് പോയിട്ട് സഫാ സഞ്ചാരം പോയിട്ടായിരുന്നു. ആ സഞ്ചാരം പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിലായിട്ട് അയാൾ കാണിച്ചിട്ടുണ്ട്. ആ കത്തിക്കരിഞ്ഞ ട്രെയിൻ, അതുപോലെ തന്നെ ആ മരിച്ച ആൾക്കാരെ, ഇങ്ങനെ എല്ലാം അദ്ദേഹം വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ആകെ കണ്ടത് ഇരുപത് കെ ആൾക്കാരാണ്. പക്ഷേ ഈ വിഷയം ഉണ്ടായതിന് ശേഷം ആ ആ ഒരു ഇതിലെ ആ എപ്പിസോഡ് തെരഞ്ഞു പിടിച്ച് ആൾക്കാർ കണ്ടു തുടങ്ങി. അങ്ങനെ അത് ഒരു അഭിഭാഷകൻ്റെ കേസ് ഡയറി അല്ല, ഒരു അഭിഭാഷകനല്ല, ഒരു സഞ്ചാരിയുടെ കേസ് ഇത് ഓർമ്മക്കുറിപ്പുകളെന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാമുണ്ട് ഞായറാഴ്ച ഒരു മണിക്കും പിന്നെ അങ്ങോട്ട് ഒഴിവുള്ളപ്പോഴൊക്കെ കാണിക്കും. ആ ഒരു പരിപാടിയിൽ മൂപ്പർ അതിനെപ്പറ്റി വിശദമായി അതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ആ ഒരു എപ്പിസോഡ് എടുത്തിട്ട് ഇപ്പോൾ ആൾക്കാരും അതുപോലെ തന്നെ സഞ്ചാരത്തിൻ്റെ ആ സഞ്ചാരം പോയ എപ്പിസോഡുകളൊന്നും മൂപ്പര് അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യില്ല. അതൊക്കെ നമ്മൾ കാസറ്റ് മേടിച്ച് കാണണം, സി ഡി മേടിച്ച് കാണണം. അപ്പോൾ ഇരുപത് കെ ആൾക്കാർ കണ്ട ആ ഒരു ഒറ്റ എപ്പിസോഡ് ഇപ്പോൾ ഒരു എം ആൾക്കാർ, പത്ത് ലക്ഷം ആൾക്കാരെ കണ്ട. ഇപ്പോഴും ജനങ്ങളിങ്ങനെ അടിച്ച് കയറി കണ്ടുകൊണ്ടിരിക്കുക. ഇദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം നോക്കിയേ, യൂട്യൂബിൽ നിന്ന് കിട്ടണ കാശ് അതങ്ങനെ. അതിനേക്കാളും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഇയാൾക്ക് ഒരുപാട് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഒരുപാട് ആൾക്കാർ ലക്ഷങ്ങൾ അയച്ചു കൊടുത്തിരിക്കുന്നു ആ ഒരു പ്രോഗ്രാം കണ്ടിട്ട്. ഗോത്ര സംഭവത്തിനെ കുറിച്ച് അങ്ങേരെ വിശദീകരണം കേട്ടിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ എമ്പുരാൻ സിനിമ കാണാൻ പോകുന്നില്ല, നിങ്ങളുടെ സിനിമ നിങ്ങളുടെ ഈ എപ്പിസോഡ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങൾ അതിലൊരു കമൻ്റ് ഉള്ളവർക്കൊരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്, നമുക്ക് വല്ല കാശ് വേണമെങ്കിൽ അതിൽ കൂടെ നമുക്ക് അയച്ചു തരാം. അപ്പോൾ ആ ഗിഫ്റ്റ് ബോക്സ് കൂടെ സഫാരി ചാനലിന് ലക്ഷങ്ങളാണ് ആൾക്കാർ അയച്ചു കൊടുത്ത് നോക്കുന്നത്. അതിൻ്റെ കുറച്ച് സ്ക്രീൻഷോട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്, മുഴുവനായിട്ട് എടുക്കാനൊന്നും പറ്റില്ല, അത്ര അധികം ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ അങ്ങോട്ട് അടിച്ചു കയറി, യൂട്യൂബ് ചാനൽ അങ്ങോട്ട് അടിച്ചു കയറി. അതിനപ്പുറം തന്നെ പിന്നെ സംഭവിച്ചത് എന്താ, ഇദ്ദേഹത്തിന് ലക്ഷങ്ങളുടെ വരുമാനമാണ് ചെല്ലണത്. ഓരോരുത്തരിങ്ങനെ അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ് രൂപ, അതുപോലെ തന്നെ ഒരു ടിക്കറ്റിൻ്റെ പൈസ, ഞാൻ ആ സിനിമ കാണാൻ വിചാരിച്ചെന്ന ടിക്കറ്റിൻ്റെ പൈസ താങ്കൾക്ക് തരണു, താങ്കളുടെ വിശദീകരണം അടിപൊളിയാണ്, ഇങ്ങനെയാണ് സത്യസന്ധമായിട്ട് ധൈര്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കാശിങ്ങോട്ട് ഇട്ട് കൊടുക്കല്ലേ ആൾക്കാർ. നോക്കുമ്പോൾ ജക്കപ്പക്കായെന്ന് പറഞ്ഞിട്ട് ആ ചാനൽ കയറിക്കൊണ്ടിരിക്കുക. ഒരു ഇരുപത് കെ ആൾക്കാർ കണ്ടത് പത്ത് ലക്ഷം ആൾക്കാർ ഇത്രയും ദിവസത്തിനുള്ളിൽ ഈ പടം റിലീസിന് ശേഷം കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ അത് ഇരുപത് ലക്ഷമായി മാറും. അതിനും പുറമെ ഇങ്ങനെ ലക്ഷങ്ങളുടെ കാശ് ആൾക്കാർ ഗിഫ്റ്റായിട്ട് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഡൊണേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അത് അങ്ങേരോടുള്ള ബഹുമാനമായിരിക്കാം, അല്ലെങ്കിൽ ഈ പ്രോഗ്രാം അദ്ദേഹം അതിമനോഹരമായി അവതരിപ്പിച്ചതിനുള്ള ഗിഫ്റ്റായിരിക്കാം. അത് കേട്ടാൽ ഞാനായാലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഗിഫ്റ്റും കാര്യങ്ങളൊന്നും കൊടുക്കാത്ത ആളാണ്. അത് കണ്ടപ്പോൾ എനിക്കും തോന്നി ഒരു ഗിഫ്റ്റ് ഇദ്ദേഹത്തിന്, ഒരു സിനിമയുടെ കാശ് ഗിഫ്റ്റ് ഇദ്ദേഹത്തിന് കൊടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എന്തായാലും നല്ല മോശമല്ലേ, നമ്മളത് ചെയ്തില്ല. അപ്പോൾ അത്രയും ഗംഭീരമായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വിശദീകരണം. അപ്പോൾ അത്രയും പോലും ആത്മാർത്ഥത കാണിക്കാണ്ട് ആണ് നമ്മുടെ എമ്പുരാൻ സിനിമ ഇറങ്ങി നോക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. നമ്മൾ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ തന്നെ ഇന്ത്യക്കെതിരായിട്ട് തീരാവുന്ന ഒരു വിഷയത്തിനെ കുറിച്ച് പരാമർശിച്ച് അത് സിനിമയാക്കി അത് ഇന്ത്യയിലെ ജനങ്ങളെ മാത്രമല്ല കാണുക, മറ്റുള്ള രാജ്യക്കാർ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യനെ കുറിച്ച് എന്ത് ചിന്തിക്കും എന്ന് പോലും ചിന്തിക്കാതെ ഇത് സിനിമയാക്കി. എന്നാൽ ഇതിൻ്റെ സത്യത്തിൻ്റെ ഒരു അംശം പോലും അതിലില്ല. നിങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത് കേൾക്കൂ, അതിൽ നിങ്ങൾ കയറി കാണൂ. സത്യസന്ധമായിട്ട് അയാൾ സംസാരിച്ചിട്ടുണ്ട്. ഈ കലാപമുണ്ടായത് അവിടെ ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു സംഭവമാണ് നടന്നത്. അതിന് രാഷ്ട്രീയത്തിൻ്റെ ചൊവ കലർത്തി അതിൻ്റെ ഉള്ളിലും വേറെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു സംഭവം. അത് നിങ്ങൾക്ക് യഥാർത്ഥ സത്യം എന്താണെന്ന് അറിയണമെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങരനെ സമീപിക്കൂ, അദ്ദേഹം പറഞ്ഞു തരും. നമുക്കിപ്പോൾ ഒരു ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സംഭവം അത് വളച്ചൊടിക്കാണ്ട് ചെയ്യുക. പോരാത്തതിന് ഇങ്ങനെയുള്ള വിവാദപരമായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ സിനിമയാക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്, ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ എമ്പുരാൻ സിനിമ ഇറങ്ങിയത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഒരു ആൾക്കാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ സിനിമ കണ്ട അത്ര ആൾക്കാർ തന്നെ ഇപ്പോൾ ഈ സന്തോഷ് ജോർജ് കുളങ്ങര ചാനലിൽ ചെല്ലാനും ആ ചാനൽ ഡെവലപ്പ് ചെയ്യാനും ലക്ഷങ്ങൾ മൂപ്പർക്ക് കിട്ടാനും. ഇപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ചെറിയ പൈസ യൂട്യൂബ് എടുക്കും. അതുപോലെ തന്നെ പത്ത് ലക്ഷം ആൾക്കാർ ഇരുപത് ലക്ഷം ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം പൈസ യൂട്യൂബ് എടുക്കും. എന്നിരുന്നാലും പിന്നെ വന്നില്ലേ, വിചാരിക്കാണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമിന് വീണ്ടും ലക്ഷങ്ങൾ വീണ്ടും യൂട്യൂബിൽ നിന്നും കിട്ടില്ലേ? അത് അങ്ങനെ നമുക്ക് അദ്ദേഹത്തിന് കിട്ടുമ്പോൾ എല്ലാം നമുക്ക് സന്തോഷമുള്ളൂ. അദ്ദേഹം അതിനനുസരിച്ച് കഷ്ടപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടട്ടെ. സത്യമാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും അതൊന്ന് കയറി കാണാൻ ഞാൻ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ അവിടെ നിർത്തുന്നു. എന്തായാലും ഇങ്ങനെയുള്ള ചില ഭാഗ്യങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.